ഹായ് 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 പറഞ്ഞോ. സുഖമാണോ വിക്കി? സുഖമാണോ? ഏയ് ഏയ് ഏയ്, മതി മതി. Hi hi, how are you? How are you? I love, I love.
എറണാകുളത്താണ് വന്നത്.
Hi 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 പറഞ്ഞോ. വെറും നാണക്കാരനെ ഗൈസ്, നിങ്ങൾ കാണുന്ന പോലെ ഒന്നുമല്ല, വെറും മടിയാ, വെറും മടി പറഞ്ഞാൽ വെറും മടി. നിങ്ങൾ റെഡിയാക്കി റെഡിയാക്കി കൊണ്ടുവരുന്നുള്ളൂ. പറയും, എനിക്ക് നല്ല മടിയാ. അപ്പം നമ്മളെന്ത് എന്തിനീന്ന് പറയാ? ആ നൂറിന്റെ പെങ്ങളെ ഒരു വിൻറ്റേജ് വീഡിയോ. ഏതാ നൂറിന്റെ പെങ്ങളാണ് ഗൈസ് അത്. മെഹറിന്റെ ആരോ വലിയ എന്തോ ഡയറക്ടറാണ്.
മറ്റന്നാൾ കല്യാണം.
അപ്പോൾ
മറ്റന്നാൾ കല്യാണമാണ്. അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ എടുക്കാൻ വന്നേ.
അപ്പോൾ അതിലേക്ക് പോവാം.
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ സൽമാൻ കാണിച്ചു തരും. വീഡിയോ എടുക്കട്ടെ.
വീഡിയോ എടുത്ത് മടുത്തിട്ടാ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷോട്ട് എങ്കെടുന്ന് പറയ്. ഞാൻ അതിലൊന്നും മിണ്ടൂലെന്നിവിടെ പറഞ്ഞേക്ക്.
ഇയാണ് പറയണ്ടേ?
ഞാൻ പറയില്ല.
അപ്പോൾ ഷോട്ട് സൽമാൻ എടുക്കാൻ നിൽക്കട്ടോ.
ഓക്കെ, ബാക്കോട്ട് പോക്കണം. ബാക്കോട്ട് പോകുമ്പോൾ നോക്കണമെന്ന് അജോ ഓക്ക് പറഞ്ഞു കൊടുക്ക്. ഞാൻ വിചാരിച്ച സാധനത്തല്ല, എന്തെങ്കിലും ആക്ക്.
മതിയാക്കുന്നോട്ടോ, അല്ല വീഡിയോ എടുക്കൂലേ?
എങ്ങനെയാന്ന് കാണിച്ചുണ്ടാ?
ഇവള് രാവിലെ കൊണ്ടുവന്നതാ, എന്നിട്ട് ഈ 4 മണിക്ക് വൈകുന്നേരം ഷൂട്ട് ചെയ്യാൻ പോകുന്നത്.
എന്താക്കാനാ? പിന്നെ മൈലാഞ്ചില്ലേ?
ഏ ഓക്കെയാ സൽമാനെ?
എന്തൊരു സുഖല്ലേ?
വിളിച്ചല്ലേ ഗൈസ്? സൽമാന്റെ ഒരു കഴിവുകൾ കണ്ടോ? കല്യാണ പെണ്ണിനൊരു ഇത് കിട്ടുന്നില്ല.
മടിയൊക്കെ ഒഴിവായിക്കോ, മടിയൊക്കെ ഒഴിവായിക്കോ.
ആ എങ്ങനെയാ നിൽക്കണ്ടെന്ന് പറഞ്ഞാ?
ഷാനെ വ്ലോഗാ.
പോടാ.
എത്ര എടുക്കാനാ പോസ്റ്റ് വീഡിയോ?
ആ.
റീല് പോരെ?
റീലായി ഗൈസ്, നമ്മൾ എടുക്കട്ടോ.
ഓക്ക് പറഞ്ഞു കൊടുത്തുക്കോ?
ഓ ഗൈസ്, വീണ്ടും സൽമാൻ, സൽമാൻ, ഭയങ്കര സൽമാൻ. എന്താ ആക്കണ്ടേന്നോ?
ഒന്ന് പറഞ്ഞുണ്ടാ.
പറഞ്ഞു കൊടുത്തില്ല ഈ ആ.
ആ ചെയ്, ഇതന്നെ ഇപ്പൊ ചെയ്തന്നെ.
ഇപ്പൊ ചെയ്തന്നെയോ?
ആ. അപ്പോൾ ഗൈസ്, കുറേ ആൾക്കാർ വെയിറ്റിങ്ങിലാട്ടോ. ഇവരിത് എടുത്തു കഴിഞ്ഞിട്ടാണ് ഓരോത് എടുക്കാൻ.
എടാ, കാല് ശരിയാണോ?
കാലും തരുന്നു.
ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ഈ ഇതില്ലേ,
ഒരു കൈ ഇവിടെ.
എടാ, ഈ കൈ കൊണ്ടൊക്കെ മതിയോ? അത് പണി.
ആ, ഈ ഒരു കൈ വയറിന്റെ ഇവിടെ വെച്ചേ. ആ, അങ്ങനെ വെച്ചിട്ട്.
എന്താ ഗൈസ്, ഒന്നും അറിയില്ല, ഒക്കെ പറഞ്ഞു കൊടുക്കണം.
ഫസ്റ്റ് കല്യാണല്ലടാ.
അതെ, ഇവന് കഞ്ചാറിന് കെട്ടിയാണല്ലോ.
ആ തന്നെ തന്ത ക്യാമറമാൻ.
തുടങ്ങാം.
ആയില്ല, ഒന്ന് ഉഷാറായിട്ട് നിക്ക്. കുറച്ച് ബാക്കോട്ട് നിക്ക്, ലേശം. ആ, മതി, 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 അധികം പോലെ. ആ, ഓക്കെ.
ആക്ഷൻ.
ഔ.
ഒന്നുകൂടി, ഒന്നുകൂടി.
ഇത് കൊറേ ടേക്ക് പോകേണ്ടി വരും.
എടി, ചിരിച്ചിട്ട് അല്ല, ഇങ്ങനെ ആക്കിട്ട് ചിരിക്കണോ? അല്ല.
ആ, ഇങ്ങനെ ചിരിച്ചോണ്ട് ഇങ്ങനെ ആക്കി.
ചിരിച്ചോണ്ടാക്കി, ചിരിച്ചോണ്ട്.
ഈ ഫസ്റ്റ് അങ്ങനെ അങ്ങനെ
പറയുന്ന അനുസരിച്ചാ മതി.
ചിരി പറഞ്ഞ.
അങ്ങനല്ലടി, ഈ ഷാൾ ഇതാക്കുന്ന പോലെ. ആ, ഇവിടെ അങ്ങനെ ആക്കി ഇങ്ങനെ ചിരിച്ചേ. ഓക്കെ.
അജോ, ബ്രൈഡ് ഉഷാറില്ല കേട്ടോ ഒന്ന്.
പോടാ, ഈ നേരത്തെ
ക്യാമറ റോളിംഗ്.
ആക്ഷൻ.
ഔഫ്.
കാണിച്ചോണ്ടാ. എനിക്ക് എങ്ങനെ ഒരു ഇത് നോക്കട്ടെ, ഞാൻ ആക്കി റെഡിയാണോ? അയ്യോ.
കൊഞ്ചണ്ട.
ഇത് ഇങ്ങനല്ലേ പറഞ്ഞെ?
അതല്ലേ ഞാൻ പറഞ്ഞേ, ഇത്
എടാ, ഇത് ഇങ്ങനെയാണ് വരണ്ടേ.
അതല്ലേ ഞാൻ പറഞ്ഞ ഇങ്ങോട്ട് ഈ സൈഡിൽ നിന്ന്.
അജുവിനാക്കിയാലോ നമുക്ക്?
അജു, ഷാൾ കൊടുക്കടി.
ഞാൻ നിൽക്കേണ്ടി വരും.
ഒരു മിനിറ്റ്, ഇതൊന്ന് നോക്കട്ടെ.
ഗൈസ്, നല്ല ലൈറ്റൊക്കെ ഉണ്ട് ഗൈസ്.
ഒരേ.
ആ, അവിടെ നിന്ന് അങ്ങനെ ആക്കി കേട്ടോ. റെഡി, 1 2 3. അജോടെ.
ആക്ഷൻ.
ഓക്കെ, അവിടെ ഒരു സ്ലൈഡ് വീണടാ, ഒന്ന് തപ്പിയെടുത്തിട്ട് ഞാൻ ഇങ്ങോട്ട് വലിച്ചെറിഞ്ഞു.
ഗൈസ്, എന്തൊക്കെയോ വീണെന്നൊക്കെ പറയുന്നുണ്ട്.
ഞാൻ വലിച്ചെറിഞ്ഞു.
ഈ കാട്ടിന്ന് എങ്ങനെ തപ്പും?
എടാ, ഈ കാട്ടിലൊക്കെ തപ്പി കിട്ടും, തപ്പിക്കൂ.
അജോ, ഒന്ന് തപ്പടാ അജോ, ഇങ്ങോട്ടോ.
എന്തിനാ പോയെ?
എന്തോ ഒരു സാധനം പോയിന്ന് പറഞ്ഞോ, സ്ലൈഡോ?
ആ, അത് പോട്ടെ, അതിനാ.
അത് വേറെ വാങ്ങാൻ ഇപ്പൊ വിഷയമല്ല.
ഇങ്ങനെ അളകണ്ട കേട്ടോ.
എനിക്ക് ഇളക്കൊക്കെ വരും.
കണ്ടോ ഗൈസ്, ചൂടാവുന്നുണ്ട്.
ഇങ്ങനെ അളകണ്ട.
ഞാൻ
ആ, സ്ലോ മോഷനിൽ പോവില്ല.
എന്നാ ഒന്നൂടെ ആക്കി തരാം. അളകാണ്ട് അളകാണ്ടാക്കി തരാം.
ഓ, കത്തുന്നുണ്ട് പച്ച.
കുറച്ചും കൂടെ.
ലൈറ്റ് പോട്ടോ, വേഗം നോക്കിക്കോ.
എന്താ പറയാ?
ഒന്നും പറയാനില്ല. അവന്റെ വിചാരം ഓനെന്തോ ആന്നൊക്കെ.
ആ.
ബാത്റൂം ഇരിക്കുന്നവരൊക്കെ ഇരിക്കുന്നുണ്ട്.
ആക്ഷൻ. കണ്ട ഗൈസ്, കിട്ടി ഗൈസ്.
ഓക്കെ.
ഗൈസ്, ഇതിൽ കോൾ വരുന്നുണ്ട്.
മതി.
ലൈറ്റർ വാടാ.
എടാ, എന്നാ വില വെച്ചിട്ടുള്ള വൈഡ് കുറച്ചെടുത്തേക്ക്.
അതെന്താ കയറി ഇപ്പൊ അവിടെ നിന്ന് ഇങ്ങനെ എടുത്താൽ അവിടെ നിന്ന് കുറച്ച് എടുത്താൽ നല്ല രസമുണ്ടാവും.
അവിടെ ആടെ വിളിച്ചിട്ടുണ്ടോ? ആ ഏലേൻ്റെ അടുത്ത് അതാ.
പടച്ചോനെ.
എടാ, ആ വെളിച്ചം.
കിട്ടോ?
ഞാൻ നടന്നു വരട്ടെ.
ആ കസാര ഉണ്ടോ പഴയത്? ആ വെച്ചൊരു ഷോട്ട് എടുത്താലോ?
താഴോട്ട് പോ. പുറത്ത് കിട്ടാലോ.
ആ ഷോട്ടിൽ അങ്ങനെ എന്തോ ഉണ്ടല്ലോ.
അതന്നെ, ആ പഴയ കസാര വെച്ച് ഇരുന്നിട്ട്.
അതന്നെ, അതിലിങ്ങനെ ആക്കണ്ടോളൂ.
ആ.
അല്ല, മുടി എന്തോ ഇതാക്കി.
ഇതെന്താ ഇവിടെ നിന്ന് വേടുക്ക് വേടുക്കാച്ചു.
അല്ല പിന്നെ ആ ചെയർ എടുത്തിട്ടില്ലേ?
അതന്നെ.
ഒന്നെങ്കിൽ അവിടെ നിന്ന്, ഇല്ലെങ്കിൽ ഇത് അവിടെ നിന്ന് എടുക്കണം. അതിൽ പോയിട്ട്.
രസം തോന്നുന്നില്ല.
ഗൈസ്, എന്തൊക്കെ പറയുന്നുണ്ട്, ഉറക്കത്തിലാന്ന് തോന്നുന്നുണ്ട്. ആ.
ഉറങ്ങി എണീച്ച് വരുന്ന.
ആ, ഞാൻ സിനിമാറ്റിക് എടുത്തത് പുറത്തേക്ക് എടുത്തോ. ആ വൈകിട്ട് തന്നെ എടുക്കണം, അങ്ങനെ എടുക്കണം.
എന്താ കാട്ടുന്നൊക്കെ പറഞ്ഞതോ?
ആ മുടി എന്താ, ഈ മാല റെഡിയാക്കിക്കോ.
ഇതോ?
ആ.
താഴെ നോക്കണോ? ഞാൻ ഇത് നോക്കിയ ചുട്ടി വന്നാക്കിയ പോരെ?
ആ, ചുട്ടി ചുട്ടി.
നല്ല രസമുണ്ടേ.
നല്ല അടിച്ച് ചിരിച്ചാ.
അങ്ങോട്ട് നോക്കി ചിരിക്കണോ, ഇങ്ങോട്ട് നോക്കി ചിരിക്കണോ?
ഞാൻ പറഞ്ഞ ഈ വീട് എടുക്കുന്ന
അല്ലേ?
നല്ല രസമുണ്ട്. ഇനി ഇവിടെ നിന്ന് നടത്തിക്ക് വരാന്താ.
ഇനി നടത്തണം.
നിർത്തണോ?
ഇനി എല്ലാവരും ഇവിടെ നിന്ന് ഇങ്ങനെ
അല്ല ഇത്.
അതന്നെ അതന്നെ, ഓള് ഇറക്കി വരട്ടെ.
ഇറങ്ങിയാലോ?
എല്ലാരും വിളി, എല്ലാരും വിളി.
എല്ലാവരും കൂടെ അല്ലേ?
എന്താ ചിരിക്കുന്ന വെറുതെ?
സൽമാൻ.
ഗൈസ്, നമുക്കൊരു ക്യൂട്ടി ഗേളുണ്ട്. എന്നാ ഒരു ഹായ് പറ, ഹായ് പറ. ഹലോ അല്ല, ഹായ് പറ.
എടാ, ഓരല്ലേ?
ആര്യാ വരാ? അജോ, ഇവിടെ ഒറ്റയ്ക്ക് ഇറങ്ങിയില്ല. ഇവരെല്ലാവരും ഇവിടെ നിരന്നിക്കുക.
അവിടെ ഒരു ഷോർട്ട് രസമുണ്ട് കേട്ടോ.
എങ്ങനെ?
ഇവിടെ ഇറങ്ങിയില്ല, ഇവരെല്ലാവരും ഇവിടെ നിരന്നിക്കുക.
ആ, അല്ല, ഇവരെല്ലാരും ഇവിടെ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരുന്നു വേണ്ടേ?
എങ്ങനെയൊന്ന് പറഞ്ഞെടുത്ത്.
ഞാൻ പറഞ്ഞതാ, നിങ്ങൾ ഓളെ ഇറക്കിക്കൊണ്ടിരുന്ന സംഭവമല്ലേ? എത്ര ആളുണ്ട് കറക്റ്റ്? 2, 3, 3, 6. മൈക്ക് സെറ്റ്. വേറെ പോയി എടുക്ക്,
എടാ, ഒന്ന് വെറുതെ രണ്ട് ഫോട്ടോ
പിന്നെ
ഞാൻ ഈ ചള്ളക്ക് വരും.
എടുത്തോണ്ട് പോവാ.
മക്കളെ ഫോട്ടോ എടുത്തിട്ടോ.
ഒരു 5 മിനിറ്റ് ഒന്ന് ഒഴിവാക്കി.
ഗൈസ്, ഫോട്ടോക്ക് പോസ് നിൽക്കാണ്. ചിരിക്കി ചിരിക്കി.
സുഖമാണോ വിക്കി?
സുഖമാണോ?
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 അതിനിങ്ങോട്ട് വാ, നടക്ക്. ആ മതി, എന്നിട്ട് അവിടുന്ന് കറങ്ങ്, ഉടുപ്പ് കാണിക്ക്. രണ്ടാൾ കറങ്ങ്. ഏയ് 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 ഏയ്, മതി മതി മതി. ഇനി അവിടെ എന്താ നടക്കുന്നത് നോക്കാലോ നമുക്ക്. ഇവിടെ നിന്നിട്ട് അവിടെ എന്താ നടക്കുന്നത്?
ആ പറ.
കഷ്ടപ്പാടാണ്.
എന്തായി, കിട്ടിയില്ല?
ഇത് കുറേ
വേറെന്താ പറയാ?
ചിരിക്കണില്ല ഗൈസ് ആരും. എല്ലാരും കുഴങ്ങിപ്പോയി. രാവിലെ ഇതിൽ മാറ്റി.
ഗൈസ്, നമ്മളുടെ വീഡിയോ എടുക്കൽ കാണാൻ കുറച്ച് അതിഥികളുണ്ട്.
Hi guys, hi hi, how are you? How are you? I love you. How are you ചോദിച്ചപ്പോൾ I love you. ഇന്നെ പോലെ തന്നെ അച്ഛൻ ഒരു മാറ്റമില്ല.
ഈ വീടുണ്ട് ഗൈസ്, 1950-ലാണ്.
ആയില്ലേ? ഓക്കെ അല്ലേ?
പണ്ടത്തെ ഇതൊക്കെ ഉണ്ട്.
എല്ലാരും ഒപ്പരം വാ.
പുതുമാരി റിഷാനാന്റെ പൂമാല ചൂടിയ പെണ്ണ്. എല്ലാവരും ഭയങ്കര അഭിനയ ഗൈസ്, വെറും ഫേക്ക്. ആ രസമുണ്ട്, ഇതിൽ കാണാൻ രസമുണ്ട്. അതിലെങ്ങനെയാ? ഭയങ്കര ചാട ഗൈസ്. ആ.
ആറ്റിറ്റ്യൂഡ് മാത്രം.
അജോ എടുക്ക്, ഞാൻ വെറുതെ പറഞ്ഞു.
തല അങ്ങോട്ട് പോ.
എടി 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 പെണ്ണേ, കണ്ട് മുട്ടിയോടി കണ്ണേ.
ഇങ്ങനെ നോക്കണം.
1 2 3. അവ ഇങ്ങനെ.
എടി ഇങ്ങനെ തൂങ്ങിക്കോ, ഈ കൈ വെച്ചിട്ട് ഇങ്ങനെ തൂങ്ങിക്കോ, കറങ്ങിക്കോ.
എടാ, ഈ മൈലാഞ്ചി സീനാ, അത് ഉണങ്ങിക്കില്ല.
ആ ഓ.
രാവിലെ ഇടാൻ തുടങ്ങിയല്ലേ?
നാളെടാ.
നിക്ക് നിക്ക് നിക്ക്.
ഈ കുറച്ച് വൈഡ് കിട്ടിയാ. കുറേ ഉമ്മമാരുണ്ട് ഗൈസ്, മക്കളെ നോക്കൂല, ശ്രദ്ധിക്കില്ല. എടി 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 എടി. Guys, അടുത്ത ഷോട്ടാണ്.
ആ തുടങ്ങിക്കോ ഡേ.
കളിച്ചോ.
അതന്നെ, ക്യാമറ റോളിംഗ്, ആക്ഷൻ. അതാ പോയി, അതാ ചെരുപ്പ് പോയി. ഇതില് ആണ് ഗൈസ്. വേറെ അങ്ങോട്ട് നിൽക്കാൻ പറയാം, അജു ഇങ്ങോട്ട് നിൽക്കാൻ പറയാം. അജുവിനിപ്പോൾ ദേഷ്യം പിടിക്കും ഗൈസ്. ഓല നിർത്തണ്ട, ഓല നിർത്തണ്ട.
റെഡി.
തുടങ്ങിക്കോ.
കളിച്ചോ കളിച്ചോ.
ആക്ടിവിറ്റി ആയിട്ടുള്ള ഒരു ഷോട്ട് കിട്ടിയിട്ടുണ്ട്.
അതാ ഗൈസ്, അജു പോയി.
കോട്ടേന്റെ ഉള്ളിൽ ആര് എന്ന ചോദ്യത്തിന് കമന്റ് ഇട് ഗൈസ്.
അജുവാണ് ഗൈസ് അത്.
ആയിവാ.
എന്താ സ്ഥിതി?
കൊയങ്ങി ഗൈസ്, ഇതാണ് ഇതിന്റെ പ്രശ്നം.
രണ്ടെണ്ണം എടുത്തപ്പോഴത്തേക്ക് സൽമാൻ സൈഡായി.
ക്യാമറക്ക് ക്യാമറ തന്നെ വേണം ഗൈസ്, ഫോണിന് ഫോൺ.
ആ ആ. വേറെ എന്തൊക്കെയാ കാട്ടാന്ന് പറഞ്ഞിട്ട് ഫോൺ വാങ്ങി പോയി.
എല്ലാരും ചിരിക്ക്, എല്ലാരും ചിരിക്ക്.
അവിടെ അതിന് എല്ലാരും എവിടെ?
ഓൻ്റെ വിചാരം ഓനെന്തോ
ആ, അവിടെയാ.
ക്യാമറയിലൊക്കെ എടുക്കുന്നോന്ന് പന്നി.
ആരൊക്കെയാ അവിടുന്ന് കല്യാണം എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. ആരോ വരുന്നുണ്ട് ഗൈസ്.
എടുത്തോ, ഒരു രണ്ടു മൂന്നെണ്ണം എടുക്ക എന്തെങ്കിലും.
എന്തെന്ന് എഡിറ്റ് ചെയ്താ?
പാക്കപ്പോ ആകെ ഇപ്പൊ വന്നിക്കേ ഉള്ളൂ.
ആര് ഈ ഇരുന്ന് എഡിറ്റ് ചെയ്തോ?
എന്ത്? ആ,
എന്താ എഡിറ്റ് ചെയ്യാൻ?
ഇന്നലെ ഇതുപോലെ ഇരിക്കാം. ഇന്നലെ എത്ര മണിക്കൂർ ഇരുന്നിട്ട് വേണ്ട, ഞാൻ ഇപ്പൊ വ്ളോഗിൽ പറയാം.
കറക്ക് പോരല്ലോ റിഷാനെ.
മതിയോ?
കറക്ക് പോരല്ലോ.
മതിയോ?
ഓക്കെ അല്ലേ?
റെഡി റെഡി, വാ. ചിരിക്കണം.
ഇനി കൊറേ ഇത്തിരി ഇത്തിരി എടുക്കുള്ളൂ. ഇത് കൊറേ നടക്കണ്ട അല്ലേ?
അതന്നെ, കുറച്ചല്ലേ ഇടൂ.
ആ, ഇത് വ്ലോഗാക്കി നടന്നോ?
ചിരിക്കി,
ഈ ഫോട്ടോ എടുക്കാൻ
ചിരി വരട്ടെ. സ്മൈൽ. ഫോട്ടോ എടുത്ത് കൊടുക്കണം.
എന്നിട്ട് ഫോട്ടോ എടുക്കടാ.
ചിരിക്കി ചിരിക്കി. ഓള് ചുണ്ടു ചിരിക്കി.
ഗൈസ് ഏകദേശം കഴിയാനായി അല്ലേ?
ആ മതി, അങ്ങനെ തന്നെ ഇരിക്കേ.
ലാസ്റ്റ് ഷൂട്ടിലാണ്. ഒരുത്തനതാ കുറുകാൻ പോയതാ. സൽമാനെ എന്താടാ ചെക്ക ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നുണ്ടോ?
ആപ്പാ ആ
ആ ഉപ്പാ ശരി എന്നാ.
എല്ലാരും ഓളോക്കില്ല.
ഇവിടെ കുറച്ചാൾ കാർട്ടൂൺ കണ്ടിരിക്കുന്നുണ്ട്.
അയ്യോ കട്ട് ചെയ്യല്ലേ, അല്ല കട്ട് ചെയ്യണം.
ആ
ഓക്കെ ഗൈസ്, ഇവിടെ കല്യാണത്തിന് ഇത്രയും വലിയ ബ്ലോഗ് എടുക്കുമ്പോൾ കണ്ടോ?
അതന്നെ ഞാൻ പറഞ്ഞേ, ഓ ഉപ്പാനെ വിളിക്കാന്ന്.
കണ്ടോ, ഉപ്പാനെ വിളിക്കാന്ന് പറഞ്ഞ ഉപ്പ ഗൾഫിൽ നിന്ന് വിളിക്കുമ്പോൾ ആരും ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല ഗൈസ്.
ഉപ്പ ഈ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ, ആ
കണ്ടോ? അവിടെ
മൊയ്തീനിക്ക് ഈ വ്ളോഗ് കാണുന്നുണ്ടെങ്കിൽ ചെക്കനെ സൂക്ഷിക്കുക.
അതിന് പാക്കപ്പാക്കില്ല, പാക്കപ്പാക്കില്ലാരോ?
ഇല്ലില്ല, ആ
ഒരു വട്ടം കൂടെ എന്താ കൊടുക്കുക,
ഇല്ല, ഇത് കട്ടാക്കൂല, ഇത് കട്ടാക്കൂല മോനെ.
ആക്കെ കേറ്റിക്കോളൂ.
ഉറപ്പാ?
ഗൈസ് കണ്ടോ, കട്ടാക്കാൻ ഭീഷണി ഉണ്ട് ഗൈസ്. എല്ലാരും കമന്റ് ചെയ്യാ എന്താ സംഭവം എന്ന്.
പിടിക്കും പിടിക്കും പിടിക്കും. ഗൈസ്, ഇനിയും ഷോട്ട് വേണമെന്നാണ് മെഹ്റു പറയുന്നത്. അപ്പോൾ പറഞ്ഞു കൊടുത്തിട്ട് വരാം.
ഒരു ഷോട്ടും കൂടി വേണം ഗൈസ്.
എന്തോ ഒരു കഷ്ടപ്പാടാണ് പഠിച്ചവനെ. ഒരു കല്യാണം വന്ന സൗകര്യമല്ല.
അതേപോലെ തന്നെ
ഏ?
ഇൻഷാല്ലാ അജു, എന്റെ കയ്യിൽ പൈസ വന്ന് നിങ്ങൾക്ക് തരും.
ഏ, കേട്ടില്ല.
പൈസ വന്നാ പൈസ വരുന്നല്ല, ഗിഫ്റ്റ് ഉണ്ടാവും നിങ്ങൾക്ക് രണ്ടേക്കാ ഇൻഷാല്ലാ.
ആ. ശ്ശേ. ഗിഫ്റ്റ് എനിക്ക് കുറേ കിട്ടല്ലോ കല്യാണത്തിന്റെ അന്ന്, അല്ലേ വേറെ?
നിക്ക്.
ഗൈസ്, അങ്ങനെ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ടോ.
ഞാൻ ഓടിക്കട്ടെ സ്കൂട്ടി, എനിക്ക് വീഡിയോ എടുക്കോ?
ഓടിക്കാറിയോ?
ഏ,
ഒലക്കറിയിക്ക്.
ആടാ, ഞാൻ ഓടിക്കണ്ടേ?
വീഡിയോ എടുത്ത് കഴിഞ്ഞപ്പോ രണ്ട് അതിഥികൾ വന്നിട്ടുണ്ട് മുടി വെട്ടിയിട്ട്.
ഗൈസ് കണ്ടോ, ഇതാണ് ഗൈസ്.
ഇതാ ഗൈസ്, വീണ്ടും തോണ്ടി.
ഗൈസ് രണ്ട് വര തോണ്ടി.
വിഷുവിന് തോണ്ടിക്കുള്ളൂ. ഇതാ.
പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം അത്ര ആയിക്കില്ല ഗൈസ്.
ആ, ഇതാ അടുത്ത അതിഥി.
വേറെ സ്കൂട്ടി വേണ്ട.
ഇത് പിന്നെ സീനാണ്.
ഏ, എന്താ കുട്ടിപ്പയ?
ഈ കട്ട് എവിടെയും കിട്ടൂല.
ആ, Okay okay.
ബോക്സർ കട്ട്.
അച്ഛനെ
മറ്റന്നാൾ ബോക്സ് എന്താ എയിനാ ഇറങ്ങുന്നത്?
നമ്മൾ ബാക്കത്തെ
ഗുസ്തിക്കോ?
ബോക്സിങ്.
ഡോറില്ലേ, ഇന്ന് രാവിലെ നമ്മൾ അജു നൂറിനാണ് നമ്മള്.
ബോക്സിങ്ങിനോ? ബോക്സിങ്ങിന് ഇറങ്ങാന്നൊക്കെ പറയുന്നുണ്ട്.
എന്താ പറയുന്നത്?
എന്താ ഇതും
എനിക്കൊന്നും മനസ്സിലായില്ല.
ആടാ, ഇനിയില്ല, ഇനിയില്ല, ഇനി പറഞ്ഞടാ.
ഇതും.
ഇൻഡിക്കേറ്റർ ഓഫാക്കി. എന്താ എന്നിട്ട് ഇൻഡിക്കേറ്റർ പിന്നെ ഇട്ടിക്ക.
രാവിലെ നമ്മള് ഡോറ് പൊളിച്ചില്ലേ നൂറിനടുത്ത്, ആ റെഡിയാക്കി അച്ഛൻ വന്നിട്ട് അച്ഛൻ്റെ ഒപ്പം ഒന്ന് പോയി നിൽക്കട്ടോ.
ഞാൻ അറിയാം,
എന്നാ വീഡിയോ എടുത്തോ, ഫസ്റ്റ് അവിടെ തിരിച്ചിട്ട് വരാൻ പറയും.
ഞാൻ എന്താക്കാ, ഞാൻ ഫിറോസിനെ ഇതൊന്ന് പുറകെ കൊണ്ടാക്കിയിട്ട്
ഓര് വന്നോ?
സത്യം പറയും.
കുളിച്ചിട്ട്.
അപ്പൊ നമുക്ക് രണ്ട് അതിഥികൾ വരുന്നുണ്ട് കേട്ടോ.
എല്ലാം പറയും.
എന്നാ ഇവിടുന്ന?
സുഡാനിൽ നിന്ന് ഇറക്കുമതി ചെയ്ത എൻ്റെ രണ്ട് ചെക്കന്മാരാണ്, ഒന്ന് സിനാനും ഒന്ന് എറണാകുളത്തുനിന്ന് ഫിറോസും.
ഓ, ഇന്ന് നമ്മൾ പൊളിക്കും.
ഇന്ന് സ്റ്റഫ് ഉണ്ട് ട്ടാ, എറണാകുളത്താണ് വന്നത്.
ഗൈസ് ഗൈസ് കല്യാണ പെണ്ണ്.
അതാ
ഗൈസ് കല്യാണ പെണ്ണ്.
കല്യാണ പെണ്ണ് സ്കൂട്ടി പിടിക്കുന്നു കായ്.
മറ്റേതായി അവിടെ ടൗണിലേക്ക് ഇത് പിടി, ഞാൻ പോയിട്ട് ഗ്രൗണ്ടിലുണ്ടോ?
മശു കാണണ്ട.
പശു കണ്ടാ എന്താ ഒരു ബൈക്ക് വാങ്ങി കൊടുക്കും. ആ കാട്ടിക്ക് പോണ്ട.
പൈസ അതാ മറിച്ചിട്ട് മറിച്ചിട്ട്. അത് പോലെ എടേ, എങ്ങണ്ടായിന് ഷൂട്ട്?
അടിപൊളി.
ഇതന്നെ എല്ലാരും പറയുന്നത്.
വലിയ സുഖമില്ല സത്യം പറഞ്ഞാ.
അല്ല, ഞാൻ കാരണം അല്ല, ഞാൻ അതല്ല, എന്റെ
ഇവള് രാവിലെ 10 മണിക്ക് വരാൻ പറഞ്ഞു. എന്നിട്ട് എത്ര മണിക്കായി നമ്മളെ കൊണ്ടതേ?
ഗൈസ് 10 മണിക്ക് നമ്മൾ വീട്ടിലെത്തി വീഡിയോ എടുക്കാൻ.
ഫ്രണ്ട്സ് മൈലാഞ്ചിടാൻ വേണ്ടിട്ട്.
രാവിലെ
അതല്ല,
എന്നിട്ട് വീഡിയോ എടുക്കാൻ എത്ര മണിക്കാ?
രാവിലെ 10 മണി കേട്ടോ.
3 മണി. 3 മണിക്കാണ് നമ്മൾ വീഡിയോ എടുക്കാൻ ഇറങ്ങിയത് ഗൈസ്.
ആ
ഇവരിട്ട് കഴിയണ്ടേ മൈലാഞ്ചി ഇടാൻ കുറച്ച് റിസ്ക്കാന്ന് എല്ലാവർക്കും അറിയാലോ.
ആ മൈലാഞ്ചിയൊക്കെ ഇട്ട് കേട്ടോ.
പക്ഷെ ഇക്കൈയിൽ ഞാൻ തന്നെ ഇടണം, അത് വേറെ കാര്യം. ഞാൻ പോട്ടെ.
അതാ
കേറി ഇനി അതും ഇതായാലും കുടുങ്ങണ്ട കേട്ടോ
അപ്പൊ നമുക്ക്
ഗൈസ്. നമുക്ക് വണ്ടി ഒന്നുമില്ല ഗൈസ്, നമ്മളെ പെരുവയിലൊക്കെ ഗൈസ് നമ്മൾ നടക്കാണ്.
നടക്കാം.
ഇനി കുറച്ച് അങ്ങാടിത്തെ വിശേഷങ്ങൾ കണ്ടിട്ട് നമുക്ക് ബ്ലോഗ് അവസാനിപ്പിക്കാം. ആ ഷാള് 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 ബാക്കത്തെ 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 ഷാള് ബാക്കത്തെ.
അപ്പൊ ഗൈസ് നമ്മൾ നടക്കട്ടെ, വണ്ടിയില്ല നമുക്ക് പോകാൻ.
ഗൈസ് ഇതാണ് നമ്മളെ പനമ ടൗൺ. പുതിയ മെഡിക്കൽ ഷോപ്പൊക്കെ വന്നിരിക്കണേ. കണ്ടോ, പുതിയ മെഡിക്കൽ ഷോപ്പ് ഉണ്ട്.
നല്ല
ബീഫിന്റെ പുതിയ ഷോപ്പ് വന്നിട്ട് പുതിയ.
നല്ല മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് വേറെ.
കേട്ടോ. ലൈറ്റ് കത്തുന്നുണ്ട്.
നല്ല മീന് എല്ലാം ഉണ്ട് ഗൈസ്.
നമ്മളെ ഷനൂപിന്റെ മീനുണ്ട് കേട്ടോ അവിടെ. ഫ്രഷ് മീനാണേ.
ഇതാണ് ഗൈസ്. അവിടെ കൊലപ്പീടിയൊക്കെ പുതിയുണ്ട്.
കൊല തൂങ്ങുണ്ടല്ലോ.
പച്ചക്കറി പീടിയാണെന്നൊക്കെ പറയുന്നുണ്ട് കാണാൻ. ലൈറ്റൊക്കെ.
ഗൈസ് ഇതാ.
നരേന്ദ്ര മോജി മോജി.
കട്ടില്ല മോനെ, കട്ടില്ല. അടിച്ചാ അടിച്ചതാ, കട്ടില്ല. നരേന്ദ്ര മോജിയോ? ഏ അയ്യോ, വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച് വണ്ടി ഇടിച്ച്.
മോദി മൂപ്പര് അങ്ങനെ കുഴപ്പമൊന്നുമില്ല. വലിയ ലൈറ്റൊക്കെ വന്നിട്ട് നമ്മളെ അങ്ങാടിയിൽ. ഗൾഫിലൊക്കെ ഉള്ളവർ കണ്ടോളിട്ടോ. ഇടയ്ക്കൊക്കെ നാട്ടിൽ വന്നാൽ. ഗൈസ്, മെയിൻ അങ്ങാടി എത്തി.
ഇവിടെ കുറേ മീനുകളുണ്ട്.
അപ്പോൾ ഗൈസ്, കല്യാണം കൂടാൻ പറ്റാത്തവർക്കൊക്കെ വ്ളോഗിൽ കൂടാല്ലേ?
ആ, അപ്പൊ കല്യാണ വ്ളോഗ് തുടങ്ങാൻ പോട്ടോ. ഇത് ഒന്നാമത്തെ വ്ളോഗാണേ.
ഗൈസ്, ആ പുതിയ കട ഇൻഷാ മൊബൈൽ അഞ്ചെടുക്ക്.
റാഫീന്റെ അവിടെ അവിടെ ഉണ്ടാവല്ലോ. അതാ നമ്മളെ ഉത്തമനെ കണ്ടിട്ടില്ല.
ഗൈസ്, ഗൈസ്, റാഫിനെ കാണിച്ചു തരാം.
ഇതാണ് റാഫി, നമ്മളെ ഇൻഷാ മൊബൈലിന്റെ ഓണർ.
ഗൈസ്, റാഫി പുതിയ ഷോപ്പാണ്. മെയിൻ
Boost secret of R energy.
ആറല്ല അവർ.
എന്നാ പണിയൊന്നില്ലേ?
പണി കഴിഞ്ഞോ?
ഏ
നല്ല ബന്നുണ്ട്.
ബണ്ണുണ്ടായിട്ട് ഒളിപ്പിച്ചില്ലേ നമുക്ക് നമ്മളെ കാണിക്കാണ്ട്.
ബന്നും ചായ.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം.
ആ, ഏ
ഗൈസ്,
എല്ലാം സബ്സ്ക്രൈബ് ചെയ്യാം.
ആ, അതന്നെ, അതാണ് വേണ്ടത്. പോട്ടെ, കല്യാണ വ്ളോഗിലാ.
എന്നാ പോട്ടോ. ഗൈസ്, ഉത്തമനെ കണ്ടു കിട്ടിയിട്ടുണ്ട്. ഉത്തമൻ ഉത്തമൻ. ഗൈസ്, ഇതാണ് ഉത്തമന്റെ കട, ബേക്കറി, ജിദ്ദ ബേക്കറി. അർജുന ആരോ വിളിക്കുന്നുണ്ട് കാര്യമായിട്ട്.
കണ്ട് കണ്ട്.
ഇതാണ് ഉത്തമൻ ഗൈസ്.
കണ്ടു.
ഉത്തമൻ കുറേ വ്ളോഗിൽ വരണം പറയുന്നത്.
ഇത് ഉത്തമൻ അടിച്ചുണ്ടാക്കുന്ന പപ്സാണ്.
ഉത്തമൻ വ്ളോഗ്, ഉത്തമൻ വ്ളോഗിൽ വന്നു ഗൈസ്. എന്നാ പോവാ, കല്യാണ പോണം.
എന്നാ പോവാ അജു.
വ്ളോഗ് എടുത്താ ഇനി ടൈറ്റ് ഷെഡ്യൂളാ മോനെ.
പോലെ ടൈറ്റ് ഷെഡ്യൂളിലല്ല. അടുത്ത് എന്താ പരിപാടി?
ഏ രാത്രി അങ്ങോട്ട് ഇറങ്ങി
രാത്രി ഉണ്ടാവും കേട്ടോ.
അവിടെ കിൻഡർ ജോയ് ഉണ്ടോ?
പിന്നെ പരിപാടി മാറി.
കിൻഡർ ജോയ്.
അതാ ഹാരി പോട്ടർ.
അജു ഒരു കിൻഡർ ജോയ് വാങ്ങി തരുമോ?
വാങ്ങി വാങ്ങി വാങ്ങിക്കോ.
വാങ്ങിക്കൊടുക്കല്ലോ. പൈസ ഇട്ടാൻ തുടങ്ങിയില്ലേ?
രണ്ടെണ്ണം എടുക്ക്.
രണ്ടെണ്ണ ഇത് കൊടുക്കില്ല പൈസ.
അതാ
എന്നാ വാങ്ങിത്താ. ഗൈസ്, കിൻഡർ ജോയ് വാങ്ങിത്തരാന്ന് അജു പറഞ്ഞ്.
ഏതാ വേണ്ടേ?
അല്ല, രാത്രി ഉണ്ടാവോ?
ഇത് പെണ്ണുങ്ങളതാ.
ഇതോ?
ആ മതി, ബാക്കി കേട്ടോ.
ഇതാണ് ഇവിടെ.
പൈസ അജു തരും കേട്ടോ.
അപ്പൊ രണ്ട് കിൻഡർ ജോയ്.
പൈസ ഇട്ട ജോ പറ്റിക്കല്ലേ.
എന്നാ പോവാ, കട്ടാക്കി അവിടെ എത്തിയിട്ട് വേണം.
ആ പോവാ. ഗൈസ്, ബാങ്ക് കൊടുത്തു ഗൈസ്.
ബാങ്ക് കഴിഞ്ഞിട്ട് വേണം ആക്കിട്ടോ.
കൊച്ചിന്ന് കല്യാണം കൂടാ നമ്മളെ മച്ചാന്മാരെത്തിയിട്ടുണ്ട്. വാടാ. ഇതാണ് നമ്മളെ സിനാൻ. അപ്പൊ കൊച്ചിന്ന് കല്യാണം കൂടാൻ രണ്ടാളും ഇന്ന് നമ്മൾ സ്റ്റെപ്പ് അടിച്ച് ഭരിക്കും. അപ്പൊ ചെക്കന്മാരടുത്ത് കുറച്ച് വർത്താനം പറഞ്ഞിട്ട് വരാം. എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ?
സുഖം.
അപ്പൊ കുറച്ച് വർത്താനം പറഞ്ഞിട്ട് വരാം.